മേയർ ഡ്രൈവർ തർക്കം ഒരു സസ്പെൻസ് ത്രില്ലർ പോലെ അപ്രതീക്ഷിതമായ ട്വിസ്റ്റുകളിലൂടെ ഇങ്ങനെ മുന്നേറുകയാണ്. കഴിഞ്ഞ ഒരാഴ്ചയിലധികമായി കേരളം ഇങ്ങനെ സംഭ്രമജനകമായ ഒരു സിനിമ കാണുന്നത് പോലെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസങ്ങളിലും ട്വിസ്റ്റുകൾ ഉണ്ടാകുന്നു, ടേണുകൾ ഉണ്ടാകുന്നു, വലിയ വലിയ സസ്പെൻസ് ഇനിയും വരാനിരിക്കുന്നു എന്ന തോന്നൽ സൃഷ്ടിച്ചുകൊണ്ടാണ് വീണ്ടും ഇങ്ങനെ ഈ സീരീസ് മുമ്പോട്ട് പോകുന്നത്. ശരിക്കും വടി വെട്ടാൻ പോയിട്ടേ ഉള്ളൂ എന്ന് നമുക്ക് പറയേണ്ടി വരുന്നു. കാരണം യദുവിന്റെ, ഡ്രൈവർ യദുവിന്റെ അടിയാധാരം വരെ എടുത്തുകൊണ്ട് ഞങ്ങൾ വരും, ഡ്രൈവർ യദു മോശക്കാരനാണെന്ന് ഈ സമൂഹത്തിന് മുമ്പിൽ ബോധ്യപ്പെടുത്തും എന്ന് ചിലർക്ക് ലക്ഷ്യങ്ങളുണ്ട് എന്ന് നമ്മൾ ഇതിനകം തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ വരുന്നത് യദു ഈ യാത്രയിൽ, തൃശൂർ തിരുവനന്തപുരം യാത്രയിൽ ബസ്സിൽ വച്ച് ഒരു മണിക്കൂറിലധികം ഫോൺ ചെയ്തു എന്നുള്ള ഒരു വെളിപ്പെടുത്തലോ അല്ലെങ്കിൽ പോലീസിന്റെ സ്ഥിരീകരണമോ അതുമായി ബന്ധപ്പെട്ട് യദുവിനെതിരെ കേസ് എടുക്കും എന്നുള്ള വെളിപ്പെടുത്തലോ ഒക്കെയാണ് അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ നിറയുമ്പോൾ. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിയമാനുസൃതമായ നടപടി അവിടെ സ്വീകരിക്കപ്പെടണം. പക്ഷേ അതിനപ്പുറത്ത് ഈ വിഷയം പൊതുസമൂഹം ഏറ്റെടുത്തു എന്ന് മനസ്സിലായതോടെ, പൊതുസമൂഹം യദുവിനൊപ്പമാണ് എന്ന് മനസ്സിലാക്കുന്നതോടെ യദുവിനെ എങ്ങനെയും ക്യാരക്ടർ അസാസിനേഷൻ നടത്താൻ, ആ മനുഷ്യൻ തികച്ചും മോശക്കാരനായ ഒരു മനുഷ്യനാണ്, ഒരു ആനുകൂല്യവും ഒരു ദയയും ഒരു കരുണയും അർഹിക്കാത്തൊരു ക്രിമിനലാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങൾ നമ്മൾ ആദ്യഘട്ടം മുതൽ കണ്ടായിരുന്നു. മേയർ ആര്യാ രാജേന്ദ്രൻ പറഞ്ഞ പച്ചക്കള്ളങ്ങളിലൊന്ന് യദു ലഹരി ഉപയോഗിച്ചിരുന്നു എന്നുള്ളതാണ്. അതിന് യാതൊരു തെളിവുമില്ല. അതടക്കമുള്ള കാര്യങ്ങൾ പിന്നീട് ഞാൻ വീണ്ടും ഈ പഴയ എപ്പിസോഡുകളിലേക്ക് പോകുന്നില്ല. നമുക്കറിയാം, പറഞ്ഞത് മുഴുവൻ ഒരു നുണക്കൂമ്പാരമായിരുന്നു എന്ന് കേരളത്തിന് ബോധ്യപ്പെടുന്ന തരത്തിൽ CCTV ദൃശ്യങ്ങളടക്കം പുറത്തു വന്നു. മെമ്മറി കാർഡ് കാണാതെ പോയി. അതുമായി ബന്ധപ്പെട്ട അന്വേഷണം ഇപ്പോഴും നടക്കുന്നു. പക്ഷെ എവിടെ എത്തിയെന്ന് ആർക്കും അറിയില്ല. ഇപ്പോൾ യദു തന്നെ അത് എടുത്തുകൊണ്ട് പോയോ എന്നൊക്കെ ഉള്ള സംശയങ്ങളൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് CPM-ന്റെ സൈബർ കേന്ദ്രങ്ങളൊക്കെ പങ്കുവയ്ക്കുന്നത് എന്നാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇത് മാധ്യമങ്ങളും അതുപോലെ കേരളത്തിൽ യദുവിനൊപ്പം നിന്ന സമൂഹവുമൊക്കെ പ്രതീക്ഷിച്ചിരുന്നു. യദുവിനെതിരെയുള്ള പലവിധമായ കേസുകൾ ഇങ്ങനെ കുത്തിപ്പൊക്കിക്കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ട്, ഇനി പലതും നമ്മൾ കാണാനിരിക്കുന്നു എന്നൊക്കെ നമ്മൾ ആവർത്തിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം ഒരു താരം അല്ലെങ്കിൽ അവതാരം അവതരിക്കുകയും ചെയ്തിരുന്നു. റോഷ്ന ആൻഡ്രോയ് എന്ന നടിയാണ് ഇങ്ങനെ മാസങ്ങൾക്ക് ശേഷം ഒരു പരാതിയുമായി യദു മോശപ്പെട്ട രീതിയിൽ സംസാരിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്നത്. ഇവിടെ യദുവിനെ മോശക്കാരനാക്കിക്കൊണ്ട് തങ്ങൾ ചെയ്തതെല്ലാം ശരിയാണ് എന്ന് വരുത്തി തീർക്കാനുള്ളൊരു ശ്രമം നടത്തുമ്പോൾ നമ്മുടെ പൊതുസമൂഹം അത് അംഗീകരിച്ചു കൊടുക്കേണ്ടതുണ്ട്. നമ്മൾ എന്താണ് പറയുന്നത്? നമ്മൾ മലയാളി എന്ന് പറഞ്ഞാൽ എന്താ, മറ്റേ ചന്ദ്രനിൽ ചെന്നാലും മലയാളി ചായക്കടയിട്ട് അവിടെ ഉണ്ടാകുമെന്ന് പറയുന്ന അത്രയും ആർജവമുള്ളവനാണ് മലയാളി എന്നാണ് നമ്മൾ പറയുന്നത്.
ഏത് കാര്യത്തിലും എന്തിനേയും അതിജീവിക്കാനുള്ള മനക്കരുത്തുള്ളവനാണ് മലയാളി എന്നാണ് പറയുന്നത്. നമ്മൾ സൂചികകളിലെല്ലാം മുമ്പിലാണ്. ആരോഗ്യകാര്യത്തിൽ, വിദ്യാഭ്യാസ കാര്യത്തിൽ അടക്കമുള്ള സൂചികകളിലെല്ലാം മുമ്പിൽ നിൽക്കുന്ന നമ്മൾ ഈ ഉത്തരേന്ത്യക്കാരെയൊക്കെ കളിയാക്കാറുണ്ട്, അല്ലെങ്കിൽ അവിടെയൊക്കെ നടക്കുന്ന കാര്യങ്ങളാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ. പക്ഷെ എനിക്ക് തോന്നുന്നു സമീപകാലത്ത് ഈ ഉത്തരേന്ത്യയിൽ പോലും നടക്കാത്ത തരത്തിലുള്ള വലിയ സിനിമാ സ്റ്റൈൽ പരിപാടികളാണ്, അല്ലെങ്കിൽ ഒരു കൊട്ടേഷന് സമാനമായ കാര്യമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അതിലേക്ക് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കേസുകൾ രജിസ്റ്റർ ചെയ്യുന്നതിലേക്കോ അതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിലേക്കോ ഒന്നും ഇവിടെ നമ്മുടെ എന്താ പറയുക, ഏമാന്മാരെന്നൊക്കെ പറയാവുന്ന ഈ നമ്മുടെ ഈ തൊപ്പിയൊക്കെ വെച്ച് മാസാമാസം സർക്കാരിന്റെ ശമ്പളം എന്ന് പറയുമ്പോൾ നമ്മുടെ പൈസയാണല്ലോ. നമ്മളെ സംരക്ഷിക്കാൻ നമ്മൾ ഇവരൊക്കെ ഉണ്ട്, ഇവർ കാവലുള്ളത് കൊണ്ട് നമ്മൾ മനസ്സമാധാനമായി കിടന്നുറങ്ങുന്നു എന്ന് നമ്മൾ വിചാരിക്കുന്ന പോലീസ് സേന, പക്ഷേ അവർക്ക് ഈ മുകളിൽ നിന്ന് വരുന്ന സമ്മർദ്ദം കൊണ്ടാകാം അവർക്ക് ചില കാര്യങ്ങളിൽ മാത്രം ശുഷ്കാന്തി കാണിക്കേണ്ടി വരികയും ചില കാര്യങ്ങൾക്ക് നേരെ കണ്ണടച്ചിങ്ങനെ മുമ്പോട്ട് പോവുകയും ചെയ്യേണ്ടി വരുന്നത്. ഇപ്പൊ ഇന്നൊരു വാർത്ത ശ്രദ്ധിച്ചത്, എനിക്ക് തോന്നുന്നു പുനലൂർ കായംകുളം റൂട്ടിൽ ഒരു അപകടകരമായ ഡ്രൈവിംഗ് നടത്തിയ ഒരു വാഹനത്തിന്റെ ഈ സൈഡ് വിൻഡോകളിലൂടെ പുറത്തേക്കിരുന്ന കുറച്ച് കുട്ടികൾക്ക് ഒരു MVD ഒരു മാതൃകാ ശിക്ഷ കൊടുത്തതായിട്ടൊരു വാർത്ത കണ്ടു. അവർക്ക് ഏതൊക്കെയോ പത്തനാപുരം ഗാന്ധി ഭവനിലൊക്കെ അത്തരം ചില സ്ഥാപനങ്ങളിൽ സന്നദ്ധ സേവനം നടത്തുക എന്നുള്ളതാണ് ശിക്ഷ. അപ്പോ ആ കുട്ടികൾ ചെയ്ത റാഷ് ഡ്രൈവിംഗ് എന്നോ അല്ലെങ്കിൽ ഈ ഡ്രൈവിംഗ് നെഗ്ലിജൻസ് എന്നൊക്കെ പറയാവുന്ന കാര്യങ്ങളാണല്ലോ കുട്ടികൾ ഈ അപകടകരമായ ഡ്രൈവിങ്ങോ അശ്രദ്ധമായ ഡ്രൈവിങ്ങോ ഒക്കെയാണല്ലോ അവർ നടത്തിയത്. അതിനേക്കാളൊക്കെ എത്ര ഗുരുതരമായ വകുപ്പുകൾ ചുമത്തേണ്ട തെറ്റുകളാണ്, കുറ്റങ്ങളാണ് ഈ മേയറും MLAയും അവിടെ ചെയ്തത്. ഒരു ട്രിപ്പ് മുടക്കി. അതിലേക്ക് നമ്മൾ വീണ്ടും പോകുന്നില്ല, നമ്മൾ പറഞ്ഞ കാര്യങ്ങളാണ്. നമുക്കറിയാം ഇത് ഒരു യദുവിന്റെ മാത്രം കഥയല്ല, ഇത് ഒരു ചന്ദ്രബാബുവിന്റെ കൂടി കഥയാണ്, അല്ലെങ്കിൽ അതുപോലെ പലരുടെയും കഥയാണ് എന്ന് മാധ്യമ വാർത്തകൾ പുറത്തു വരുന്നു. സ്വാഭാവികമായും മാധ്യമങ്ങളും ഇതിൽ ജാഗ്രത പാലിക്കുന്നുണ്ട്. പൊതുസമൂഹം ഇത്തരത്തിൽ ഈ രണ്ടു പേരിൽ നിന്ന്, മേയറിൽ നിന്നും ഭർത്താവ് MLAയിൽ നിന്നുമുണ്ടായ ക്രൂരമായ സമീപനത്തെക്കുറിച്ചുള്ള അനുഭവങ്ങളുമായി നേരിട്ട് മാധ്യമങ്ങൾക്ക് മുൻപിൽ വരുന്നുണ്ട്. അവരിലൊരാളാണ് ചന്ദ്രബാബു. ചന്ദ്രബാബു ചെയ്ത തെറ്റെന്താണ്? മുകളിൽ നിന്ന് പറഞ്ഞാൽ മാത്രമേ എനിക്കിവിടെ പാർക്ക് ചെയ്യാൻ അനുമതി നൽകാൻ കഴിയൂ എന്ന് പറഞ്ഞപ്പോൾ മിനിറ്റുകൾക്കുള്ളിൽ ചന്ദ്രബാബു എന്ന് പറയുന്ന വളരെ നിർദ്ധനായ ഒരു മനുഷ്യന്റെ ജോലി കളഞ്ഞ ഒരു സംഘമാണിത്. എന്ത് കഷ്ടമാണ്, എത്ര ദിവസമായ ചെറുപ്പക്കാരൻ നടക്കുന്നു. അദ്ദേഹത്തിന് കോടതിയെ സമീപിക്കേണ്ടി വരുന്നു. അദ്ദേഹത്തിന്റെ പിറകെ മാധ്യമങ്ങൾ ഇങ്ങനെ ചോദ്യശരങ്ങളുമായി ഇങ്ങനെ ഓരോ മിനിറ്റിലും ചിലപ്പോൾ അദ്ദേഹത്തിന്റെ ഫോണിലേക്ക് കോളുകൾ വന്നുകൊണ്ടിരിക്കുകയായിരിക്കും. ഹലോ, ആ മനോരമയിൽ നിന്നാണേ, ഒന്ന് കണക്ട് ചെയ്യട്ടെ, അല്ലെങ്കിൽ മാതൃഭൂമിയിൽ നിന്നാണ്, അല്ലെങ്കിൽ ഏഷ്യാനെറ്റിൽ നിന്നാണ്.
അപ്പോൾ ഈ നിലയ്ക്ക് ഇങ്ങനെ ഒരു മനുഷ്യൻ വല്ലാതെ മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നുണ്ട് ഈ ദിവസങ്ങളിൽ. കാര്യം ഇത് പൊതുസമൂഹം കൂടെ ഉണ്ടെന്നൊക്കെ പറയുമ്പോഴും അദ്ദേഹത്തിന്റെ മനസ്സ് അദ്ദേഹത്തിന് മാത്രമേ അറിയാൻ കഴിയൂ എന്നാണ് തോന്നുന്നത്. ഇപ്പൊ എത്ര വലിയ ശക്തനിൽ ശക്തനാണെന്ന് പറഞ്ഞാലും ഇപ്പൊ നിലവിൽ ഇത് party versus mayor versus driver വിട്ടിട്ട് ഇപ്പൊ പാർട്ടി വേഴ്സസ് ഡ്രൈവറായി മാറിയല്ലോ. DYFI ഒക്കെ ഏറ്റെടുത്ത് DYFI വേണമെങ്കിൽ പ്രതിരോധിക്കാൻ രംഗത്തിറങ്ങുമെന്നൊക്കെ അഖിലേന്ത്യാ പ്രസിഡന്റ് A റഹീം പറയുന്ന ഒരു ഘട്ടം വരെ എത്തിയപ്പോൾ ഇതിന്റെ ഒരു മൊത്തത്തിലൊരു സ്റ്റൈല് മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ ബാക്കിയുള്ള യാത്രക്കാരായ 14 പേർക്ക് അവരുടെ കഷ്ടനഷ്ടങ്ങൾ, അവരുടെ ബുദ്ധിമുട്ടുകൾ, അതുമായി ബന്ധപ്പെട്ട് അവർക്കുണ്ടായ അസൗകര്യങ്ങളെക്കുറിച്ച് ഒന്നും പറയാനില്ലേ ഈ യുവജന പ്രസ്ഥാനത്തിനും അതിന്റെ ഭാഗമായ അതിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റിനും അതിന്റെ MP-ക്കും എന്നൊക്കെയുള്ള ചോദ്യങ്ങളും സജീവമായി ചർച്ചയിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഒറ്റ കാര്യമേ ഉള്ളൂ, പൊതുസമൂഹത്തിന് ഇതിൽ എന്ത് ചെയ്യാൻ പറ്റും? അതിപ്പോ ഞാനെന്ന് പറയുന്ന ഒരാൾക്കോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെന്ന് പറയുന്ന ഒരാൾക്കോ അത് അങ്ങനെയാകുന്ന ഒരാൾക്കൂട്ടത്തിന്, അങ്ങനെയാകുന്ന ഒരു സമൂഹത്തിന്, അങ്ങനെയാകുന്ന കേരളീയർക്ക്, അത് കേരളത്തിൽ ജീവിക്കുന്നവർ മാത്രമല്ല ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് ഈ വിഷയത്തിൽ നിരന്തരം ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ബാധ്യത. ഇല്ലെങ്കിൽ നമ്മൾ ഈ മലയാളി എന്നൊക്കെ പറഞ്ഞ് വലിയ അഭിമാനിക്കുന്നതിലോ വലിയ ഊറ്റം കൊള്ളുന്നതിലോ ഒന്നും ഒരു കാര്യവുമില്ലെന്നാണ് തോന്നുന്നത്. കാരണം ഇവിടെ ഒരു സാധാരണക്കാരനായ യദുവും ചന്ദ്രബാബുവിന്റെ കഥ ഞാൻ പറഞ്ഞല്ലോ. പാസ്പോർട്ട് ഓഫീസിന്റെ തൊട്ടടുത്ത് ഒരു ഫ്ളാറ്റിൽ 6000-ഓ 7000-ഓ രൂപയ്ക്ക് ജോലി ചെയ്തിരുന്നൊരു സെക്യൂരിറ്റി ജീവനക്കാരനാണ്. അദ്ദേഹം ഇവിടെ പാർക്ക് ചെയ്യാൻ എനിക്ക് കെയർ ടേക്കറുടെ അനുവാദം വേണമെന്ന് പറഞ്ഞ ഒറ്റ കാരണത്തിന്റെ പേരിൽ നിമിഷങ്ങൾക്കോ മിനിറ്റുകൾക്കോ ഉള്ളിൽ അദ്ദേഹത്തിന്റെ പണി കളഞ്ഞ ഒരു സംഘം ആണ് ഈ മേയറും ഭർത്താവുമെന്ന് നമ്മൾ വാർത്തകളിലൂടെ മനസ്സിലാക്കുന്നു. അല്ലെങ്കിൽ ചന്ദ്രബാബു ഈ വിങ്ങിക്കൊണ്ട് ക്യാമറകൾക്ക് മുമ്പിൽ പറയുന്നു. നമുക്ക് വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കാം, നമുക്ക് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കാം, അതാണ് മലയാളി എന്ന്. നിങ്ങൾ പറയുന്ന നിങ്ങളുടെ ഈ പാർട്ടിയുടെ പ്രത്യയശാസ്ത്രം എടുത്ത് മുമ്പിൽ വെച്ചാൽ വിറച്ച് പിന്നോട്ട് പോകുന്നവരല്ല മലയാളികളെന്ന് വീണ്ടും വീണ്ടും നമുക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ആ സംഭവവുമായി ബന്ധപ്പെട്ട്, ഈ സംഭവം നടന്ന ഈ KSRTC bus തടഞ്ഞ സംഭവവുമായി ബന്ധപ്പെട്ട് യദുവിന്റെ ഭാഗത്ത് ഈ ലഹരി ഉപയോഗിച്ചു എന്നതടക്കമുള്ള ആക്ഷേപങ്ങൾ യദുവിനെതിരെ ഉന്നയിച്ച മേയർ ഒരു നുണക്കൂമ്പാരമാണെന്ന് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണ്. യദുവിനൊപ്പം നിൽക്കുക എന്നത് അതൊരു ഒരു സാധാരണ ചെറുപ്പക്കാരനാണ്, എന്നെയും നിങ്ങളെയും പോലെ, നമ്മുടെ അത്രയും പോലും ചിലപ്പോൾ സാമ്പത്തികമായോ സാമൂഹികമായോ ഒന്നും സുരക്ഷിതമല്ലാത്തൊരു അന്തരീക്ഷത്തിൽ നിന്നുള്ള ഒരാളായിരിക്കാം. അദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാനുള്ള പരിമിതികൾ പോലും ഉണ്ടാകും. അങ്ങനെ അങ്ങനെ ഒരുപാട് ഒരുപാട് ഒരു വല്ലാത്തൊരവസ്ഥയിലേക്ക് ഈ വിഷയം ഇതിനകം പോയിട്ടുണ്ട് എന്ന് പറയേണ്ടി വരുന്നുണ്ട്. അപ്പോൾ വീണ്ടും പറയാനുള്ളത് പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട്, നമുക്കിതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ പിന്നെയും ഉന്നയിച്ചുകൊണ്ടിരിക്കാം.
അതുമായി ബന്ധപ്പെട്ട ന്യായാന്യായങ്ങളെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കാം. ഇതിൽ വീണ്ടും ഇത് യദുവിനെ തീർക്കാനുള്ളൊരു മിഷനാണ് പാർട്ടി ഏറ്റെടുത്തിരിക്കുന്നതെങ്കിൽ അതിനെതിരെ വിരൽ ചൂണ്ടാനുള്ള ആർജവം നമുക്ക് ഉണ്ടാകേണ്ടതുണ്ട്. കാരണം ഇല്ലെങ്കിൽ നേരത്തെ ആമുഖമായി പറഞ്ഞതുപോലെ വടി വെട്ടാൻ പോയിട്ടേ ഉള്ളൂ എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ ഒരു ചെറുപ്പക്കാരനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നൊരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും. നമ്മളൊക്കെ ഈ കൂടെ നിന്നു അല്ലെങ്കിൽ മാനസികമായി പിന്തുണ കൊടുത്തു എന്നൊക്കെ പറയുമ്പോഴും ആ ചെറുപ്പക്കാരന് ചിലപ്പോൾ ഒരുപാട് നാൾ പിടിച്ചു നിൽക്കാൻ കഴിയണമെന്നില്ല. ഈ സംഭവം നടന്ന് ഇത്രയും ദിവസമായിട്ടും KSRTC അയാളുടെ ജോലി തിരിച്ചു കൊടുത്തിട്ടില്ല, അല്ലെങ്കിൽ അയാൾക്ക് ജോലിയിൽ കയറാൻ അനുമതി കൊടുത്തിട്ടില്ല. അയാൾക്ക് 715 രൂപയോ മറ്റോ ആണ് ഒരു ദിവസം കിട്ടുന്ന ശമ്പളം. അപ്പോൾ ഓരോ ദിവസവും നമ്മൾ രാത്രി കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ശരി, കുറച്ചു നേരത്തേക്ക് ഈ സംഘർഷങ്ങളൊക്കെ അയഞ്ഞ് നമ്മൾ കിടന്നുറങ്ങും. പക്ഷെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ പിന്നെയും നമുക്ക് അഭിമുഖീകരിക്കേണ്ടി വരുന്നത് ഒരു ലോകത്തെയാണ്. ഒരു ലോകം, അതും അതിൽ എതിർസ്ഥാനത്ത് നിൽക്കുന്നത് വലിയ പ്രബലമായൊരു പാർട്ടിയും അതിന്റെ ഒരു സംഘടനാ സംവിധാനവും അതിന്റെ മേയറും അതിന്റെ MLA-യും എന്തിന് അതിന്റെ ഒരു സിസ്റ്റം മുഴുവൻ, കേരള പോലീസ് എന്ന് പറയുന്ന ഒരു സിസ്റ്റം, അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു സിസ്റ്റത്തിൽ നിന്ന് പോലും ഒരു മനുഷ്യൻ നീതി പ്രതീക്ഷിക്കുന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ നീതി കിട്ടുന്നില്ല എന്ന് അയാൾക്കും പൊതുസമൂഹത്തിനും ബോധ്യമുണ്ട് എങ്കിൽ അയാളുടെ അവസ്ഥ വല്ലാത്ത കഷ്ടമല്ലേ? അവിടെ നമുക്ക് അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കാൻ ബാധ്യതയുണ്ട്. പിന്നെയും പിന്നെയും ചോദ്യങ്ങൾ ഉന്നയിക്കാൻ ബാധ്യതയുണ്ട്. നിങ്ങൾ പറഞ്ഞ ഈ കള്ളങ്ങളൊക്കെ പൊളിഞ്ഞില്ലേ എന്ന്, അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞ ഈ കള്ളങ്ങൾക്ക് എപ്പോഴെങ്കിലും നിങ്ങൾ വ്യക്തത വരുത്തേണ്ടതല്ലേ എന്ന്, അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ജനപ്രതിനിധികളായിരിക്കാൻ എന്ത് യോഗ്യതയെന്ന് പിന്നെയും പിന്നെയും ചോദിക്കാനുള്ള ബാധ്യത നമുക്കുണ്ട്. നിലവിൽ നമുക്കത് മാത്രമേ ചെയ്യാൻ പറ്റൂ. അല്ലാതെ ഇപ്പോ മേയറും MLA-യും ചെയ്തതുപോലെയുള്ളൊരു കൊട്ടേഷൻ പണിക്കൊന്നും സാധാരണക്കാരനായ മലയാളിക്ക് അല്ലെങ്കിൽ സാധാരണക്കാരായ മലയാളികൾക്ക് നിലവിൽ പോകാൻ കഴിയുന്നൊരവസ്ഥയില്ല. അങ്ങനെ നമുക്ക് അങ്ങനെ പോകാനും പാടില്ലല്ലോ. മറിച്ച് ഇപ്പോൾ മേയറുടെയും MLA-യുടെയും വലിയ ആക്ഷേപം എന്ന് പറയുന്ന ഒരു നിരന്തരം അതിഭീകരമായ സൈബർ ആക്രമണം നേരിടുന്നു എന്നാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, തിരുവനന്തപുരം നഗരത്തിൽ ഒരു രാത്രി ഏതാണ്ട് 10 മണി കഴിഞ്ഞ സമയത്ത് സ്ത്രീകളടക്കമുള്ള യാത്രക്കാരെ ഒരു ബസ്സിൽ നിന്ന് ബസ് തടഞ്ഞ് ഒരു ഗുണ്ടാ സംഘത്തെ പോലെ ആ ബസ് തടഞ്ഞ് അതിൽ നിന്ന് യാത്രക്കാരെ ഇറക്കിവിട്ട് അവരെവിടെ പോയെന്ന് പോലും അന്വേഷിക്കാത്ത, എന്നിട്ട് അതിനുശേഷം ആ പിന്നെ ബസ്സിന്റെ ആ ബസ് ഓടിച്ചിരുന്ന ഡ്രൈവറെ, അയാൾ എത്രയോ മണിക്കൂർ വണ്ടി ഓടിച്ചു കൊണ്ടുവന്ന അയാളിനെ ഒരു രാത്രി മുഴുവൻ ഒരു മാനുഷിക പരിഗണനയുമില്ലാതെ ഒരു കേസ് കൊടുത്തിട്ട് പോലീസ് സ്റ്റേഷനിൽ ഇരുത്തുന്നു. അയാളെന്ന രാത്രി ഉറങ്ങിയില്ലെന്നാണ് പറഞ്ഞത്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് ഇവർ പറയാണ് സൈബർ ആക്രമണം നേരിടേണ്ടി വരുന്നുവെന്ന്. അതെന്തൊരു ക്രൂരമായ ഫലിതമാണെന്നാണ് അത് കേട്ടപ്പോൾ എനിക്ക് തോന്നിയത്. വരാനിരിക്കുന്ന എപ്പിസോഡുകൾ ഒട്ടും അതിന്റെ ഈ പിരിമുറുക്കം കുറയില്ല എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇനിയും ഈ പാളയിൽ കിടന്ന കാര്യം മുതൽ വേണമെങ്കിൽ നമ്മൾ അടിയാധാരം എടുക്കുക എന്ന് പറയുമല്ലോ. അപ്പോൾ അടിയാധാരം വരെ എടുക്കും. ഈ നമ്മുടെ ഈ മേയറിന്റെയും MLAയുടെയും അവരെ സംരക്ഷിക്കേണ്ട ആ സംഘവും എല്ലാം ചേർന്ന്, ഈ സിസ്റ്റം എല്ലാം ചേർന്ന് ഡ്രൈവർ യദുവിന്റെ അടിയാധാരം വരെ എടുത്തുകൊണ്ട് അദ്ദേഹം പണ്ട് പാളയിൽ കിടന്നപ്പോൾ അപ്പിയിട്ട കാര്യം വരെ ഇനിയിപ്പോ വന്ന് പൊതുസമൂഹത്തിന്റെ മുമ്പിൽ പറഞ്ഞ അയാളിനെ ഒരു ക്രിമിനലാക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അപ്പൊ അതുകൊണ്ട് അത്തരം സംഭവങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. നിരന്തരം ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കാം. ഇല്ലെങ്കിൽ പിന്നെ നമ്മളിങ്ങനെ ഊറ്റം കൊള്ളുന്നതിൽ ഒരർത്ഥവുമില്ല. നമ്മൾ മലയാളികളാണ്, പ്രബുദ്ധരായ മലയാളികൾ തന്നെയാണ്. നമുക്ക് ഈ നെല്ലും പതിരുമൊക്കെ തിരിച്ചറിയാനുള്ള നല്ല ശേഷിയുണ്ട്. നമുക്ക് ഇത്തരം ക്യാപ്സ്യൂളുകൾ വിഴുങ്ങി മാത്രം ശീലിച്ചിട്ടുള്ളവരല്ല മലയാളികൾ. അതുകൊണ്ട് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഒറ്റപ്പെടുന്ന മനുഷ്യർക്കൊപ്പം നിൽക്കാനുള്ളൊരു ബാധ്യത കൂടി ഒരു മനുഷ്യായുസിൽ ഒരു പൗരൻ എന്ന നിലയിൽ നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. അത് ചന്ദ്രബാബുവിന്റെ കാര്യമാകട്ടെ, അല്ലെങ്കിൽ യദുവിന്റെ കാര്യമാകട്ടെ, ഇനി നാളെ ഈ സംഘത്താൽ കൊട്ടേഷൻ കൊടുക്കപ്പെടുന്ന മറ്റൊരു സാധാരണ മനുഷ്യനാകട്ടെ, അവർക്കൊക്കെ ഒപ്പം നിൽക്കാനുള്ള ബാധ്യത അത് ഒരു മാനുഷികമായ നമ്മുടെ ഒരു ഇടപെടൽ, ഒരു ബാധ്യത കൂടിയാണെന്ന് എനിക്ക് തോന്നുന്നു. ആ ഇടപെടൽ ആവശ്യപ്പെടുന്നുണ്ട് കാലം. കാര്യം അങ്ങനെ ഒരു കാലഘട്ടത്തിലൂടെ നമ്മുടെ നാട് കടന്നു പോകുന്നു. കേരളം ഇങ്ങനെയാകുമെന്നൊരു പക്ഷേ നമ്മളാരും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ കേരളവും ഇപ്പോൾ ഇങ്ങനെയാണ്, ഇവിടെ ഇങ്ങനെയാണ് സുഹൃത്തുക്കളെ എന്ന് പറയുന്ന അവസ്ഥയാണ്. ഇവിടെ ഇപ്പോൾ ഇങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മളും ഇപ്പോൾ ഇങ്ങനെയൊക്കെയാണ് എന്ന് നമ്മൾ സ്വയം ഷെയ്പ്പ് ചെയ്യേണ്ട, അല്ലെങ്കിൽ നമ്മൾ സ്വയം മാറേണ്ട ഒരു കാലഘട്ടത്തിലൂടെ സഞ്ചരിക്കുന്നു. അപ്പോൾ യദു വേഴ്സസ് ആര്യ, അല്ലെങ്കിൽ ഡ്രൈവർ വേഴ്സസ് മേയർ എന്ന ഈ അതിഗംഭീര ക്രൈം ത്രില്ലറിന് സമാനമായ ഈ സസ്പെൻസ് ത്രില്ലറിന്റെ അടുത്ത എപ്പിസോഡുകൾക്ക് വേണ്ടി, അടുത്ത നിമിഷങ്ങൾക്ക് വേണ്ടി, അസംഭ്രമജനകമായ വരാനിരിക്കുന്ന ഈ ഡെവലപ്മെന്റ്സിന് വേണ്ടി, ട്വിസ്റ്റുകൾക്ക് വേണ്ടി നമുക്കിങ്ങനെ കണ്ണിമ ചിമ്മാതെ കാത്തിരിക്കാം.